സുരക്ഷിതമല്ലാത്ത ശാരീരിക ബന്ധം കരളിനെ എങ്ങനെ ബാധിക്കുന്നു? ശരീരത്തിലെ ഏറ്റവും വലുതും പ്രധാനപ്പെട്ടതുമായ അവയവങ്ങളിൽ ഒന്നാണ് കരൾ. കരളിന് ദീർഘകാലമായി കേടുപാടുകൾ വരുത്തുന്ന തരത്തിലുള്ള പല ശീലങ്ങളുമുണ്ട്. പലപ്പോഴും ഇവയൊന്നും തന്നെ ലക്ഷണങ്ങളിലില്ലാതെ മുന്നോട്ടു പോകുന്നു. കാലക്രമേണ ഈ മോശം ശീലങ്ങൾ കരളിനെ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് എത്തിക്കുന്നു. പലപ്പോഴും ഗുരുതരമായി ദോഷകരമായ അവസ്ഥയിലേക്ക് എത്തുന്നതിന് മുൻപ് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അവ എന്തൊക്കെയെന്ന് നോക്കാം. വിശദീകരിക്കുന്നു ethnic health court. ഒന്ന്, സുരക്ഷിതമല്ലാത്ത ശാരീരിക ബന്ധം. പലപ്പോഴും സുരക്ഷിതമല്ലാത്ത ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് നിങ്ങളുടെ കരളിന്റെ ആരോഗ്യത്തെ ബാധിക്കുന്നു. പലപ്പോഴും മതിയായ സുരക്ഷ സ്വീകരിക്കാത്തത് പലപ്പോഴും നിങ്ങളിൽ വൈറൽ അണുബാധയായ ഹെപ്പറ്റൈറ്റിസ് സി ദീർഘകാല അടിസ്ഥാനത്തിൽ ബാധിക്കുന്നതിന് കാരണമാകുന്നു. വൈറസ് വഹിക്കുന്ന രക്തവുമായി സമ്പർക്കം പുലർത്തിയതിനു ശേഷം ഉണ്ടാകുന്ന ഇത്തരം കാര്യങ്ങൾ നിങ്ങളുടെ കരളിന്റെ ആരോഗ്യത്തിൽ വളരെ വലിയ പ്രതിസന്ധികളിലേക്ക് എത്തിക്കുന്നു. രണ്ട്, വേദന സംഹാരികളുടെ അമിത ഉപയോഗം. പലപ്പോഴും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമല്ലാതെ പലരും വേദന സംഹാരികൾ കഴിക്കുന്നു. എന്നാൽ അത് നിങ്ങളുടെ ആരോഗ്യത്തെ എത്രത്തോളം നശിപ്പിക്കുന്നുണ്ട് എന്ന് പലപ്പോഴും അറിയുന്നില്ല എന്നതാണ് സത്യം. ഇതെല്ലാം പതിവായി ഉപയോഗിക്കുന്നത് വഴി പലരിലും കരളിന്റെ ആരോഗ്യത്തിനെ പ്രതിസന്ധിയിലാക്കുന്നു. എന്നാൽ രോഗാവസ്ഥകൾ പല വിധത്തിലാണ് പുറത്തേക്ക് വരുന്നത്. ഇത്തരം അവസ്ഥകളെ കൃത്യമായി മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ മാത്രമേ കരളിനെ സംരക്ഷിക്കുന്നതിന് സാധിക്കുകയുള്ളൂ. മൂന്ന്, വെള്ളം കുടിക്കാതിരിക്കുക. പലപ്പോഴും പലരും എത്രയൊക്കെ ദാഹിച്ചാലും വെള്ളം കുടിക്കാതിരിക്കുന്നു. ഇതൊരിക്കലും ഒരു നല്ല ശീലമല്ല. ഇത് നിങ്ങളുടെ കരളിന്റെ ആരോഗ്യത്തെ വളരെയധികം പ്രശ്നത്തിലേക്ക് എത്തിക്കും. ദിവസവും ചുരുങ്ങിയത് എട്ട് ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കുന്നതിന് ശ്രദ്ധിക്കണം. കാരണം ശാരീരിക പ്രവർത്തനങ്ങൾക്ക് വെള്ളം അനിവാര്യമാണ് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. കരളിൽ നിർജ്ജലീകരണം സംഭവിച്ചാൽ അത് നിങ്ങളുടെ മറ്റ് ശരീരഭാഗങ്ങളെയും ബാധിക്കുന്നു. അത് പല വിധത്തിൽ അനാരോഗ്യകരമായ അവസ്ഥയിലേക്ക് എത്തിക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. നാല്, ഉറക്കക്കുറവ്. പലപ്പോഴും ഉറക്കക്കുറവ് പല വിധത്തിൽ ആരോഗ്യത്തെ ബാധിക്കുന്നു. അത് കരളിന്റെ ആരോഗ്യത്തിന് വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. കാരണം കരളിന് ഓക്സിഡേറ്റീവ് സമ്മർദ്ദം ഉൾപ്പെടെ ചില അപകടങ്ങൾ നിങ്ങളുടെ ആരോഗ്യത്തെ ബാധിക്കുന്നു. മാത്രമല്ല, ഉറക്കക്കുറവ് മറ്റ് ചില ആരോഗ്യ പ്രശ്നങ്ങളിലേക്കും നിങ്ങളെ എത്തിക്കുന്നു. ടൈപ്പ് ടു പ്രമേഹം, പൊണ്ണത്തടി, ഹൃദ്രോഗം തുടങ്ങിയ പ്രതിസന്ധികളും നിങ്ങളുടെ ആരോഗ്യത്തെ വെല്ലുവിളിയിലേക്ക് എത്തിക്കുന്നു. അതുകൊണ്ട് തന്നെ കൃത്യമായ ഉറക്കവും വളരെയധികം പ്രധാനമാണ് എന്നതിൽ സംശയം വേണ്ട. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. Ethnic Health Court, forward to good health.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ.
Ethnic Health Court, forward to good health.